അടിമാലി എക്സൈസ് ഓഫീസിനായി സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ ഇടപെടൽ വേണമെന്നാവശ്യം. നിലവിൽ മാസം പതിനായിരത്തിലധികം രൂപ നൽകി വാടക കെട്ടിടത്തിലാണ് എക്സൈസ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. തൊണ്ടി മുതൽ സൂക്ഷിക്കാൻ വേണ്ടുന്ന മതിയായ സൗകര്യം പോലും ഇപ്പോഴത്തെ ഓഫീസ് കെട്ടിടത്തിനില്ല. സ്വന്തം കെട്ടിടമില്ലാത്ത അടിമാലിയിലെ വിവിധ സർക്കാർ ഓഫീസുകളിലൊന്നാണ് അടിമാലി എക്സൈസ് ഓഫീസ്. അടിമാലി ടൗണിൽ എസ് എൻ ഡി പി പടിക്കലാണ് എക്സൈസ് ഓഫീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. മുപ്പത്തഞ്ച് വർഷത്തോളമായി അടിമാലി എക്സൈസ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ട് എക്സൈസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഇരുപതിലധികം ജീവനക്കാർ എക്സൈസ് ഓഫീസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. കേസുകളുടെ ഭാഗമായി പിടിച്ചെടുക്കുന്ന തൊണ്ടിമുതൽ സൂക്ഷിക്കാൻ വേണ്ടുന്ന മതിയായ സൗകര്യം പോലും ഇപ്പോഴത്തെ ഓഫീസ് കെട്ടിടത്തിനില്ല.
നാളിതുവരെയായിട്ട് അതിനുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. ഇപ്പോൾ വർത്തമാന കാലഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോൾ കുട്ടികളിൽ പോലും വളരെ വലിയ വലിയ തോതിൽ മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും അമിതമായ ഉപയോഗം കൊണ്ട് തലമുറ പോലും നശിച്ചു പോയിരിക്കുന്ന കാലഘട്ടത്തിൽ വളരെ സു സജീവമായൊരു പ്രവർത്തനം ഉണ്ടാകേണ്ട ഒരു വകുപ്പാണ് എക്സൈസ്. ഈ എക്സൈസിൻ്റെ ഓഫീസ് അടിയന്തരമായിട്ട് ഒരു സ്വന്തം സ്ഥലമെടുത്ത് വിപുലമായ രീതിയിൽ ഓഫീസിൻ്റെ പ്രവർത്തനം കൊണ്ട് തൊണ്ടിമുതലൊക്കെ സൂക്ഷിക്കുന്നത് ഉൾപ്പെടെ നല്ല വിപുലമായ സൗകര്യത്തോടു കൂടി ഓഫീസിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം.
വിവിധ കേസുകളിലായി പിടിച്ചെടുത്തിട്ടുള്ള തൊണ്ടിമുതലുകൾ സ്ഥല സൗകര്യത്തിന്റെ കുറവ് മൂലം ഓഫീസിന്റെ വരാന്തയിൽ കൂട്ടിയിട്ടിരിക്കുകയാണിപ്പോൾ. തൊണ്ടിയായി പിടിച്ചെടുത്ത വാഹനങ്ങൾ, പാത്രങ്ങൾ, അടുപ്പുകൾ, മറ്റനുബന്ധ സാധനങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളാണിവിടെ കൂടിക്കിടക്കുന്നത്. ഈ സാധനങ്ങൾ ലേലം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ സർക്കാരിന്റെയോ കോടതിയുടെയോ പ്രത്യേക നിർദ്ദേശം വേണം. കേസിന്റെ ഘട്ടങ്ങളിൽ കോടതി ആവശ്യപ്പെട്ടാൽ ഇവ എത്തിക്കേണ്ട ചുമതല എക്സൈസ് ഉദ്യോഗസ്ഥർക്കാണ്. അതിനാൽ ഇവ നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കണം. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കുറവും കോടതി നടപടികളുടെ താമസവും മൂലം ഓരോ കേസുകളും അഞ്ചു മുതൽ പത്ത് വർഷം വരെ കഴിഞ്ഞാണ് കോടതി നടപടികളിലേക്ക് എത്തുക. ഇത്രയും നാൾ ഈ തൊണ്ടിമുതലുകൾ സൂക്ഷിക്കേണ്ട ബാധ്യത എക്സൈസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. വേണ്ടത്ര സ്ഥല സൗകര്യത്തോടെ ഓഫീസിനായി സ്വന്തം കെട്ടിടമൊരുങ്ങിയാൽ ഓഫീസിന്റെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കാമെന്നതിനൊപ്പം തൊണ്ടിമുതൽ സൂക്ഷിക്കുവാനും മറ്റുമായി ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി ഒഴിവാക്കാനാകുമെന്നാണ് വാദം. ഒപ്പം വാടക ഇനത്തിൽ സർക്കാരിന് നഷ്ടമാകുന്ന തുകയും ലാഭിക്കാം. News bureau, Adimaly.